ട്രെയിനിൽ യാത്രക്കാർക്ക് നേരെ ഓരോ തവണയും അതിക്രമം ഉണ്ടാകുമ്പോൾ സുരക്ഷ ഉറപ്പുവരുത്തും എന്നുള്ള ഒരു ഉറപ്പ് വരും റെയിൽവേയുടെ ഭാഗത്ത് നിന്ന്. പക്ഷേ പ്രഖ്യാപനം കടലാസിൽ മാത്രം ഒതുങ്ങുകയാണോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. സൗമ്യ കേസിന് ശേഷവും നിരവധി ആക്രമണ സംഭവങ്ങളാണ് ഉണ്ടായത്. മദ്യപിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് കുറ്റകരമാണെങ്കിലും പരിശോധനയില്ല. ചുരുക്കത്തിൽ നിയമങ്ങളൊന്നും തന്നെ പാലിക്കുന്നില്ല. ഓരോ കമ്പാർട്ട്മെന്റിലും പരിശോധന, ഓട്ടോമാറ്റിക് ഡോർ സംവിധാനം തുടങ്ങിയ ഉറപ്പുകളൊക്കെ എവിടെ വരെയായി അത് നോക്കാം. TV Prasad നമുക്കൊപ്പം എത്തുന്നു. Good evening TV Prasad. ഉറപ്പൊക്കെ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്, പക്ഷേ അതൊക്കെ കുറുപ്പിന്റെ ഉറപ്പായി കിടക്കുകയാണോ?
അത് തന്നെയാണ് സുജയ, ഒരുപാട് അക്രമ സംഭവങ്ങളാണ് ട്രെയിനിനകത്തും പുറത്തുമായി ആ സംസ്ഥാനത്ത് നിരവധി തവണകളായി നടന്നത്. പക്ഷേ അതിൽ പല തീരുമാനങ്ങളുണ്ടെങ്കിലും അതൊന്നും നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ ഒരു കാര്യം. സൗമ്യയുടെ സംഭവത്തോടു കൂടി നമ്മൾ കരുതിയിരുന്നത് ഇനി ആർക്കും ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല, അത്രയേറെ ആ ഒരു ശ്രദ്ധയോടുകൂടി റെയിൽവേ ഇതിനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷവും നിരവധിയായ സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇന്നലെ രാത്രി ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് നേരെ ഉണ്ടായത് നമ്മൾ കണ്ടു. ഒരു മദ്യപനാണ് അത് ചെയ്തിരിക്കുന്നത്. മദ്യലഹരിയിലാണ് അത് ചെയ്തതും. ആ ഡോറിന്റെ അടുത്ത് നിൽക്കുന്ന സമയത്താണ് ചവിട്ടി പുറത്തേക്ക് ഇട്ട് കളഞ്ഞത്. അതായത് മദ്യപിച്ച് ട്രെയിനിനകത്ത് കയറിയാൽ ഉൾപ്പെടെ പിടിക്കുന്ന ഒരു സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പോൾ നടത്തുന്നില്ല എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ട്രെയിനുകളിൽ ഇങ്ങനെ ഇഷ്ടം പോലെ ആളുകൾ യാത്ര ചെയ്യുന്നു എന്നതിലുപരിയായി അവരുടെ സുരക്ഷയെ സംബന്ധിച്ചുള്ള ഒരു കൺസേണും റെയിൽവേക്കില്ല എന്നുള്ളതാണ് ഗുരുതരമായ ഒരു കാര്യം. മാത്രമല്ല, ചില ട്രെയിനുകളിൽ കേരള പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. കേരള പോലീസും വേണ്ട രീതിയിൽ ആ ചില ജനറൽ കമ്പാർട്ട്മെന്റുകളൊന്നും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് ഇന്നലത്തെ സംഭവത്തോടുകൂടി മനസ്സിലാവുന്നത്. നമ്മൾ കണ്ടതുപോലെ സൗമ്യ സംഭവത്തിന് ശേഷം ആ എലത്തൂരിൽ ട്രെയിനിന് തീയിടുന്ന സ്ഥിതിയുണ്ടായി. പിന്നെ TTയെ കുത്തിപ്പരിക്കേൽക്കുന്ന സംഭവമുണ്ടായി. അതുപോലെ വലിയ അക്രമം അല്ലാതെ നിരവധി വിഷയങ്ങൾ ഓരോ ദിവസവും ട്രെയിനിനകത്ത് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിലൊന്നും കൃത്യമായ ഒരു ഇടപെടലോ അതല്ലെങ്കിൽ ആ അക്രമം ഒഴിവാക്കാനുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു ഇടപെടലോ റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ വേണ്ടത് ഒരു കൃത്യമായ ഇടപെടലാണ്. അങ്ങനെ ഇടപെടലിലൂടെ ഇത് വലിയ സുരക്ഷിതത്വമുള്ള ഒരു യാത്രയാക്കി മാറ്റുന്നതിനുള്ള ഇടപെടൽ റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ഒപ്പം കേരള പോലീസ് റെയിൽവേയിലുള്ള സേവനം അത് കൂട്ടേണ്ട ആവശ്യമാണ് നിലവിലെ സാഹചര്യത്തിലുള്ളത്. എന്തായാലും ഇന്നലെ വലിയൊരു ദുരന്തമാണ് ഒഴിവായത് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല Sujaya.
Okay, thank you TV Prasad. ട്രെയിനിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊക്കെ പാലിക്കപ്പെടുന്നത് എന്നാണ് എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ് റെയിൽവേയുടെ മുന്നിൽ.